ഇടുക്കി രൂപത ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച മുതൽ ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ നടക്കുന്ന കൺവെൻഷന് അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാൽ നേതൃത്വം നൽകും. ഇരുപത്തിയൊന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് ആരംഭിക്കുന്ന കൺവെൻഷൻ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഇരട്ടയാർ സെൻറ് തോമസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി രൂപത ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് നടക്കുകയാണ്. ഇടുക്കി രൂപതയിലെ നൂറ്റിയഞ്ചോളം ഇടവകയിൽ വിശ്വാസികളാണ് ഇത് പങ്കെടുക്കുവാനായിട്ട് പ്രതീക്ഷിക്കുക. ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരം നാലര മുതൽ ഒൻപതര വരെ ആണ് ഓരോ ദിവസത്തെയും പരിപാടി ക്രമീകരിച്ചിരിക്കുക. ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വിപുലമായ ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പന്തലുകൾ കെട്ടി ഗതാഗത സംവിധാനങ്ങൾ, പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുക ഇടുക്കി രൂപത മെത്രാൻ അഭിവന്ദ്യ ജോൺ നെല്ലിക്കുന്നേൽ പിതാവാണ്. കൺവെൻഷൻ്റെ ദിവസങ്ങളിൽ കോതമംഗലം മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ, ഭദ്രാവതി രൂപത മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത്, സീറോ മലബാർ സിനഡ് ക്യൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവരെ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കൺവെൻഷന് നേതൃത്വം നൽകുക അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡൊമിനിക് വളമലച്ചനും ടീമുമാണ്. വർഷങ്ങളായിട്ട് കൺവെൻഷൻ ഇടുക്കി രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്താറുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് നിന്നുപോയി വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. വിശ്വാസികളെ നോമ്പുകാലത്ത് ആത്മീയ ശാക്തീകരണത്തിനുള്ള അവസരമായിട്ടാണ് ഈ കൺവെൻഷനോടെ ക്രമീകരിച്ചിരിക്കുക.
കൺവെൻഷന്റെ നടത്തിപ്പിനായി ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ രക്ഷാധികാരിയായും Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal, Vellayamkudi ഫൊറോന വികാരി ഫാദർ തോമസ് മണിയാട്ട്, തങ്കമണി ഫൊറോന വികാരി ഫാദർ ജോസ് മാറാട്ടിൽ, നെടുങ്കണ്ടം ഫൊറോന വികാരി ഫാദർ ജെയിംസ് ശൗര്യാങ്കുഴി എന്നിവർ സഹരക്ഷാധികാരികളായും ഫാദർ ജിതിൻ പാറയ്ക്കൽ, ഫാദർ അമൽ ഞാവള്ളിക്കുന്നേൽ, സൽജു മുറിയായ്ക്കൽ എന്നിവർ ജനറൽ കൺവീനർമാരായും ജോസ് പടലോടിയിൽ, മാത്യു കൈപ്പയിൽ, ബെന്നി കൈപ്പകശ്ശേരിൽ, ജിൻസൺ പുളിയങ്കുന്നേൽ, റെജി എലിപ്പുലിക്കാട്ട്, എം വി ജോർജ് കുട്ടി എന്നിവർ ജോയിന്റ് കൺവീനർമാരായും നൂറ്റി അൻപതംഗ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇടുക്കി രൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നെത്തുന്ന പതിനായിരത്തോളം ആളുകൾക്ക് പങ്കെടുക്കാവുന്ന രീതിയിൽ വിപുലമായ പന്തലും അനുബന്ധ സൗകര്യങ്ങളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തുന്ന രോഗികൾക്ക് പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൺവെൻഷൻ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നതിനായി തങ്കമണി, തോപ്രാംകുടി, കട്ടപ്പന, ബഥേൽ, നെടുങ്കണ്ടം, വാഴവര, ചെമ്പകപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പ്രത്യേക വാഹന സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ കൺവെൻഷൻ കൺവീനർമാരായ സൽജു മുറിയായ്ക്കൽ, മാത്യു കൈപ്പയിൽ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.